ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കുത്തരി അല്ലെങ്കിൽ mattarice വെച്ചിട്ടുള്ള നല്ലൊരു ariyundaയാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം. ഞാൻ ഒരു കപ്പ് അരി എടുത്തിട്ടുള്ളൂ. കുത്തരിയാണ് അല്ലെങ്കിൽ mattariceയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി ഒരു മൂന്നാല് തവണ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ടെടുക്കാം. അതിന് വേണ്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് വെല്ലം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ തേങ്ങയും മൂപ്പിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ടൊരു രണ്ടാഴ്ചയെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും, കേടാവാതെ തന്നെ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ചീത്തയായി പോകുമേ. ഇനി നമുക്ക് ഫ്രൈങ് പാന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കാം. അരി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നല്ല കടുകിടാന്ന് പൊട്ടുന്ന തരത്തിൽ നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ചുമപ്പിച്ചെടുക്കണം. അപ്പോൾ കഴുകി വൃ വാരിയതായതുകൊണ്ട് അതൊന്ന് ഒന്ന് ചൂടായി വരാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ ഇത് മൂത്ത് വരാനും കുറച്ച് സമയമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ക്ഷമയോടെ അതൊന്ന് പതുക്കെ ഒന്ന് ഒരുപാട് തീ കൂട്ടി വെച്ച് ഇളക്കാതെ പതുക്കെ കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഇളക്കിയെടുത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുക, അപ്പോൾ ഇങ്ങനെ പൊട്ടുന്ന പോലെ ആ ഒരു പരുവത്തിൽ കടിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് മാറ്റി ആറാനായിട്ട് വെക്കാം. അതുപോലെ തന്നെ അര കാൽ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ നമുക്ക് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് അതും ആറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ രണ്ട് ശർക്കര ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിന് കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. എന്നിട്ട് നമ്മളിത് ഉരുക്കിയിട്ട് ഇതൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാവും. ഒരുപാട് നൂൽപ്പരുവമൊന്നും ആവുമൊന്നും വേണ്ട. നമ്മൾ ഈ ശർക്കര പൊട്ടിച്ചതൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇനി അലിഞ്ഞതിന് ശേഷം നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കണം. കല്ലും കട്ടയൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊന്ന് അഴുക്കൊക്കെ മാറാൻ നമ്മളിത് അരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ എല്ലാം അലിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് അരിച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ അരിയൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. നമുക്കിത് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഇച്ചിരി കുറച്ച് ഫൈനായിട്ടൊന്ന് പൊടിക്കണേ. അതുപോലെ തന്നെ തേങ്ങയും നമ്മൾ പൊടിച്ചെടുക്കണം. തേങ്ങ പൊടിച്ചെടുക്കുമ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കയും ജീരകവും കൂടെ ഇച്ചിരി പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അതിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതെല്ലാം പൊടിച്ചെടുത്ത് ഒരു ബൗളിലേക്കാക്കിയിട്ടുണ്ട്. കുറച്ച് ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പ് മതിയാവും, നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനാവശ്യം ചൂടോടെ തന്നെ ഇതിലേക്ക് പാനി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ടോയെന്ന്. ആ ഒരു പരുവം വരുമ്പം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഒന്ന് പിടിച്ച് നോക്കുക. അപ്പോൾ ഇത് പിടിക്കാൻ പറ്റുന്ന പരുവമാണെങ്കിൽ നമുക്കിത് നന്നായിട്ട് ഉരുട്ടിയെടുക്കേണ്ടതാണ്. ആ ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കണം. ചൂട് പോയി കഴിഞ്ഞാൽ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ഈ ഒരു പരുവത്തിൽ ഞാൻ ഒരുപാട് വലുപ്പത്തിലൊന്നുമല്ല, ചെറുതായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വലുപ്പത്തിലാണെങ്കിലും ഉരുട്ടാൻ പറ്റും. ഞാനിത് ചെറുതായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പത്തെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞാനിങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഞാനിത് കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.